Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video will your dreams come true, നിങ്ങളുടെ സ്വപ്നം സഫലമാകുമോ എന്നുള്ളതാണ്. ഗണപതി ഭഗവാൻ എന്താണ് നിങ്ങൾക്കായിട്ട് പറയുന്നത് എന്ന് നോക്കാം. നിങ്ങളുടെ ചെവിയിൽ എന്താണ് വിസ്പർ ചെയ്യുന്നത് എന്നുള്ളത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുള്ളവരാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്. whatsapp നമ്പറും മറ്റു ഡീറ്റെയിൽസും ആണുള്ളത്. whatsapp വഴി മെസ്സേജ് ചോദിക്കാവുന്നതാണ് Private consultation സംബന്ധിക്കുന്ന കാര്യങ്ങൾ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് കാർഡാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത്. ഈ ഒരു കളറാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ ഫസ്റ്റ് കാർഡ്, റെഡ് ആണെങ്കിൽ സെക്കൻഡ്, ആൻഡ് ഗ്രീൻ ആണെങ്കിൽ third. So dark blue, green, red, ഇതിലേതാണ് ചൂസ് ചെയ്യുന്നത് അതാണ് നിങ്ങൾ റീഡിങ്. ഓക്കെ, നിങ്ങൾ ചൂസ് ചെയ്തുവെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. So let's see pile number sorry card number one. നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന കാർഡ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. സോ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് കൾട്ടിവേഷൻ ആണ്. സോ നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുമോ എന്നുള്ള ഒരു ചോദ്യമാണ് നമ്മളിവിടെ ചോദിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ്. പക്ഷെ അത് വളരെ പെട്ടെന്ന് സാധ്യമാകുന്ന ഒരു കാര്യമല്ല. അതൊരു സമയമെടുത്ത് ചെയ്യണം. നമ്മൾ ഒരു ചെടി നടുമ്പോൾ, അതൊരു വലിയ മരമാണ് നമ്മൾ നടുന്നതെങ്കിൽ ആ ഒരു ചെടി ആദ്യം അത് വിത്ത് മുളച്ച് ചെടിയായി പിന്നീട് മരമായി കായ്ച്ചു വരേണ്ടുന്ന സമയമുണ്ട്. ആ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ അതിന് കൊടുക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഇവിടെ നിങ്ങൾ വേണ്ടത്ര ഒരു സമയം നിങ്ങളുടെ സ്വപ്നം, നിങ്ങൾ ഓരോരുത്തരുടെയും സ്വപ്നം ഓരോ കാര്യത്തെക്കുറിച്ചിട്ടായിരിക്കും. ഓരോ സ്വപ്നത്തിനും അതിൻ്റെതായിട്ടുള്ള സമയമെടുക്കും. ആ സ്വപ്നത്തിന്റെ വലിപ്പവും ദൈർഘ്യമൊക്കെ അനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ വലിയ രീതിയിൽ വലിയൊരു സ്വപ്നമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ആ ഒരു സ്വപ്നം നമ്മൾ കൾട്ടിവേറ്റ് ചെയ്തെടുക്കുകയാണ്, കൃഷി ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. അത് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്യണം, പിന്നീട് ആ പ്ലാനിനനുസരിച്ചിട്ട് പ്രവർത്തിക്കണം, അതിനനുസരിച്ചിട്ടുള്ള പല കാര്യങ്ങൾ അതിനു വേണ്ടിയിട്ട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ തീർച്ചയായിട്ടും ആ സ്വപ്നത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, അതിന് സമയമെടുത്ത് അതിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി അതിനുവേണ്ടി ശ്രമിക്കുന്ന ആളാണ്, കുറച്ച് നാളുകളായി ഭയങ്കരമായിട്ട് മാനസികമായിട്ട് നെഗറ്റീവ് ഫീലൊക്കെ വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച നെഗറ്റിവിറ്റി മാറ്റാൻ നിങ്ങൾക്ക് ഏറ്റവും മികച്ചൊരു കാര്യം അത് സംഗീതമാണ്. സംഗീതം എന്ന് പറയുമ്പോൾ നമ്മൾ പാട്ട് മാത്രമായിരിക്കണമെന്നില്ല. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സ്ട്രിങ് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വായിക്കുന്ന ആളാണ്, വീണ, ഗിറ്റാർ, വയലിൻ പോലുള്ളതോ, അല്ലെങ്കിൽ നിങ്ങൾ പാട്ട് പാടുന്ന ആളാണ്, നൃത്തം ചെയ്യുന്ന ആളാണ്, എന്ത് തന്നെയായാലും അത് നിങ്ങളുടെ ഹൃദയത്തെ ഹീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ നിങ്ങൾ ഈ സ്ട്രെസ്, ആങ്സൈറ്റി ഒക്കെ മാറ്റുന്നുണ്ട്. ഇപ്പോൾ ചില ആളുകൾ പാട്ട് കേട്ടിരുന്നാൽ കുറച്ചൊരു സമാധാനം ഉണ്ടെന്ന് പലരും പറയും. ചില ആളുകൾക്ക് നൃത്തം ചെയ്യുമ്പോഴായിരിക്കും, മറ്റു ചിലർ ഇതേപോലുള്ള ഇൻസ്ട്രുമെന്റ്സ് വായിക്കുന്നുണ്ടാവും. ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എനർജി അപ്ലിഫ്റ്റ് ചെയ്യാനായിട്ടാണ് നിങ്ങളെ സഹായിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളെ ജീവിതത്തിലേക്ക് മുന്നോട്ടേക്ക് പോകാൻ സഹായിക്കുന്നുണ്ട്. ഇതിലൂടെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങളുടെ എനർജി അപ്ലിഫ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ എനർജി നിങ്ങൾ അപ്ലിഫ്റ്റ് ചെയ്ത് അത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രോസസ്സ് ആണെന്നത് നമ്മൾ പറഞ്ഞു. കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോസസ്സിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് അത് ആ ഒരു രീതിയിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്ക് ഒരു അരസികത്വം തോന്നുന്ന, അല്ലെങ്കിൽ ഒരു എന്തിൻ്റെയൊക്കെ ഒരു അഭാവം തോന്നുന്ന, അല്ലെങ്കിൽ ഒരു ഡിപ്രഷനൊക്കെ തോന്നുന്നുണ്ടാവാം, ഒരു ഡിപ്രസീവ് ഫീലിംഗ്, ഡിപ്രഷൻ അല്ല. അപ്പോൾ ആ ഒരു ഇതിലേക്കൊക്കെ പോകുമ്പോൾ അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് സംഗീതത്ത് സംഗീതം നിങ്ങളെ സഹായിക്കുന്നുണ്ട്. ചിലപ്പോൾ ചില ആളുകൾക്ക് ഭക്തിഗാനമായിരിക്കും. അപ്പോൾ അത് ഭക്തിഗാനം കൂടിയാവുമ്പോൾ ദൈവത്തിനോടും നിങ്ങൾ കൂടുതൽ അടുത്ത് നിൽക്കുന്നു, നിങ്ങൾക്കൊരു ഫീൽ ഗുഡ് എല്ലാ അർത്ഥത്തിലും ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ശ്രമിക്കുക. ഓക്കെ, ഇതാണ് നമ്പർ വൺ ചെയ്തിട്ടുള്ളവർക്ക് പറയാനുണ്ടായിരുന്നത്. ഇനി നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്പർ ടു ആണെന്നിരിക്കെ, ഇനി നിങ്ങൾ നമ്പർ ടു ആണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരിക്കുക എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മെസ്സേജ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. സോറി, നമ്പർ ടു നമ്പർ ടുവിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ ആണ്. കോൺസെൻട്രേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി, അതായത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി സാധ്യമാകുന്നുണ്ട് എന്നുള്ളതാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, എന്താണ് ഏത് കാര്യമാണോ നേടാൻ ആഗ്രഹിക്കുന്നത് അതിൽ പൂർണ്ണമായിട്ടും ഫോക്കസ് ചെയ്യുക. ഈ ഒരു നിങ്ങളുടെ ഈ ഒരു സ്വപ്നം നമ്പർ ടു അടുത്ത് തന്നെ സാധ്യമാകുന്നുണ്ട്. നിങ്ങൾ ചില ആളുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ നമ്മൾ പറയില്ലേ, തൊട്ടടുത്തെത്തിക്കഴിഞ്ഞ് ഇനി ഒരു സ്റ്റെപ്പ് കൂടിയാണ് ബാക്കിയുള്ളത് എന്നുള്ളൊരു സാഹചര്യം. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഇവിടെ നിങ്ങൾക്ക് സപ്പോർട്ട് നല്ലതുപോലെ ഉണ്ട് കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടെ നിങ്ങൾ പലപ്പോഴും നമ്മൾ പലപ്പോഴും ഏറ്റവും കൂടുതൽ സ്റ്റക്കാവുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഫൈനൽ സ്റ്റേജിന്റെ ഫൈനൽ ആയിട്ടുള്ള ആ ഒരു സ്റ്റെപ്പിന്റെ തൊട്ടടുത്തെത്തുമ്പോഴാണ് ഏറ്റവും സ്റ്റക്കായിട്ടിരിക്കുക. കാരണം ആ സമയമാകുമ്പോൾ നമ്മൾ ഫീൽ ചെയ്യും നമ്മൾ നമ്മുടെ ലക്ഷ്യത്തോട് അടുത്തു എന്നുള്ളത്. പക്ഷെ ലക്ഷ്യത്തോട് അടുത്ത് കഴിയുമ്പോൾ തന്നെ ആയിരിക്കും നമ്മൾ വളരെ സ്ലോ ആയിരിക്കും, പിന്നെ നീങ്ങുന്നുണ്ടാവില്ല. അപ്പൊ നമ്മൾ ഒത്തിരി ഫ്രസ്ട്രേറ്റഡ് ആവും. ഈ ഒരു സമയത്ത് നിങ്ങൾ ഫോക്കസ് കളയാതെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആ ഒരു പേർപ്പസ് എന്താണ്, ആ ഒരു പേർപ്പസിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അതിലേക്ക് നിങ്ങളുടെ എനർജി ചാനൽ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ജോലി എന്താണോ അതിൽ മാത്രം കമ്മിറ്റഡ് ആയിട്ട് ചിന്തിച്ചിട്ട് നിൽക്കുക. കാരണം ഈ ഒരു സമയത്താണ് ഏറ്റവും കൂടുതൽ ഡിസ്ട്രാക്റ്റഡ് ആവാനുള്ള സാധ്യത. ഏറ്റവും അടുത്ത വിജയത്തിന്റെ തൊട്ടടുത്തെത്തുമ്പോൾ പലപ്പോഴും പല ആളുകളും ഒത്തിരി ശ്രമിച്ചിട്ട് നടക്കാതിരിക്കുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ അവർ വിജയത്തിന്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ടാവും. പക്ഷെ അവിടെ എത്തുമ്പോഴാണ് അവർ ടോട്ടലി ടയേർഡ് ആവുക. അപ്പോൾ ഇനി മതി എന്ന് പറഞ്ഞ് നിർത്തി പോകുന്നത്. നമ്മുടെ പലരുടെയും ജീവിതത്തിൽ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടാവും. എൻ്റെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനെ അതിജീവിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഡിസ്ട്രാക്ഷൻസ് പല വഴിയിലൂടെ വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ ഇവിടെ ചില ആളുകളെ സംബന്ധിച്ച് റിസർച്ച് കാണിക്കുന്നു, പഠന സംബന്ധമായിട്ടുള്ള നിങ്ങൾ ചിലപ്പോൾ ഡോക്ടറേറ്റ് എടുക്കുന്നുണ്ടാവും, പി എച്ച് ഡി ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതിന്റെ ഫൈനൽ സ്റ്റേജിലായിട്ട് ചിലപ്പോൾ പബ്ലിക്കേഷൻസ് പബ്ലിഷ് ആവുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ പബ്ലിഷ് ചെയ്തു പിന്നെ ഡിസർട്ടേഷൻ ഒത്തിരി പ്രശ്നങ്ങളും ഈ സാഹചര്യങ്ങളും അല്ലെങ്കിൽ പല പല കാരണങ്ങളും.
ചില സമയങ്ങൾ പല പല ഇഷ്യൂസ് നിങ്ങളെ ബാധിക്കുന്നുണ്ടാവും. ഇതൊക്കെ ഒരു പ്രാക്ടിക്കൽ അപ്രോച്ചായിട്ട് കണക്കിലെടുത്തിട്ട് മുന്നോട്ടേക്ക് പോവുക. മറ്റുള്ളവരെ നിങ്ങളെങ്ങനെയാണ് അവരെ ട്രീറ്റ് ചെയ്യുന്നത് അതേപോലെ തന്നെ അവര് മറ്റുള്ളവര് നിങ്ങൾ മറ്റുള്ളവരാൽ എങ്ങനെ ട്രീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കപ്പെടുന്നു അതുപോലെ അവരെയും ട്രീറ്റ് ചെയ്യുക എന്നുള്ളൊരു രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. എന്ത് തന്നെയായാലും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ മുന്നോട്ടേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എത്ര ശ്രമിച്ചാലും നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെ നേടിയതിനേക്കാൾ കൂടുതൽ നേടാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നു എന്നുള്ളതാണ്. എത്ര ശ്രമിച്ചാലും അത് അധികമാവില്ല എന്നുള്ളതാണ്. Okay, all the best. ഇനി നമ്പർ ത്രീ ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ, ഓക്കെ, സോ ഇനി പൈൽ നമ്പർ ത്രീ ചൂസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ള, സോറി പൈൽ നമ്പർ അല്ല, കാർഡ് നമ്പർ, നിങ്ങൾക്കുള്ള മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങൾക്ക് ഹാർമണിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഓൾമോസ്റ്റ് നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ വക്കിലാണ് എത്തിയിരിക്കുന്നത്. ഇനി അത് ജസ്റ്റ് നമ്മൾ പറയില്ലേ, ഇപ്പോൾ നമ്മളൊരു കമ്പനി ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നിട്ട് അതിന്റെ ഉദ്ഘാടനമാണ്, അതിന്റെ നാട മുറിക്കേണ്ടുന്ന ഭാഗം അല്ലെങ്കിൽ അതിന്റെ ആ ഒരു കർട്ടൻ മാറ്റുന്ന നിമിഷം മാത്രമേ ഉള്ളൂ. അത്രയും നിങ്ങൾ ഫിനിഷ് ചെയ്തു ഓൾമോസ്റ്റ് എന്നുള്ളതാണ്. ഇനി അതിന്റെ ഇനോഗ്രേഷൻ എന്നുള്ള രീതിയിലാണ് ഇവിടെ കാണിക്കുന്നത് പലരുടെയും. ഇനി അതല്ലാത്ത സിറ്റുവേഷനിലാണെങ്കിൽ ചില ആളുകൾ ഇവിടെ മറ്റൊന്ന് പറയാവുന്നത്, നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു സ്വപ്നമുണ്ട്, അതിനു വേണ്ടിയിട്ട് നിങ്ങളൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ള മെസ്സേജ് ഇത് അതിന് പറ്റിയ സമയമാണ്. ഇതുവരെ ശ്രമിക്കാത്തവർക്ക് ഇനിയും ശ്രമിക്കാം. ആ ഒരു സ്വപ്നം എന്ന് പറയുന്നത് എന്തുമാകാം. നിങ്ങൾക്ക് അതിനുള്ള കോൺഫിഡൻസ് ഇല്ലായ്മയാവാം ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒന്ന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ സൂചിപ്പിക്കുന്ന നിങ്ങളുടെ energy sacral plexus chakra, sorry sacral ചക്രയാണ്, solar plexus ചക്രയെ ആയിട്ട് കണക്ട് ചെയ്ത് വന്നതുകൊണ്ടാണ് സേക്രൽ ചക്ര ബാലൻസ് ചെയ്യുക. കാരണം സേക്രൽ ചക്ര എന്ന് പറയുന്നത് തന്നെ എന്താണ്? ജീവിതത്തിന് പ്ലഷേഴ്സ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുക എല്ലാ അർത്ഥത്തിലും. ഇപ്പോൾ റിലേഷൻഷിപ്പ്, കരിയർ, എന്തിലാണോ നിങ്ങളുടെ ആഗ്രഹം എന്നുള്ളത് അതിൽ നേടിയെടുക്കാനായിട്ട്. നിങ്ങളിൽ ചില ആളുകൾ ഇനി ഇത് സൂചിപ്പിക്കുന്നത് പ്രണയ സാക്ഷാത്കാരമാണെങ്കിൽ അതിനും സാധ്യതകൾ. ഇപ്പോൾ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള തടസ്സം നിങ്ങൾക്കിപ്പോൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ സേക്രൽ ചക്ര ബാലൻസ്ഡ് അല്ല എന്നുള്ളതാണ്. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടുന്നത് നിങ്ങളുടെ കളർ എന്ന് പറയും, കളർ ഓറഞ്ച് കളറ് വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ ഒന്നെങ്കിൽ ഓറഞ്ച്, നല്ല ബ്രൈറ്റ് ഓറഞ്ച് കളറിലുള്ള എന്തെങ്കിലും ചിത്രങ്ങൾ, ആ ചിത്രങ്ങൾ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, വൈൽഡ് ആനിമൽസിന്റെയോ അതേപോലത്തെ ഒന്നുമല്ല, പ്ലസന്റ് ആയിട്ടുള്ള എന്തെങ്കിലും ചിത്രങ്ങൾ, സൂര്യൻ ഉദിച്ചു വരുന്ന അല്ലെങ്കിൽ ഒരു സൂര്യകാന്തി പൂവ്, ഓറഞ്ച് സൂര്യകാന്തി പൂവുണ്ട്, യെല്ലോ അല്ല ഓറഞ്ച്, അത് ആ ഒരു ഒറ്റ സൂര്യകാന്തി പൂവിന്റെ ചിത്രവും വയ്ക്കാവുന്നതാണ് നിങ്ങൾ എപ്പോഴും കാണുന്നിടത്ത്. അതേപോലെ നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഒരു ഓറഞ്ച് നിങ്ങളുടെ കൂടെ തന്നെ വയ്ക്കാം. അതേപോലെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സേക്രൽ ചക്ര ബാലൻസ് ചെയ്യുന്ന മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. അത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, സ്പിരിച്വൽ ഹീലിംഗ് ടാരറ്റ്സിൽ തന്നെ ചെയ്തിട്ടുണ്ട്, അതിൽ ഒന്ന് നോക്കാവുന്നതാണ്. പിന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കേണ്ടത് സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇത് അതുവരെ സംഭവിച്ചിട്ടില്ല എങ്കിൽ സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ എനർജി കാണിക്കുന്ന ഹാപ്പിനെസ് ഇൻ ലൈഫ് തന്നെയാണ്. ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ജീവിതത്തിൽ ഉണ്ടാകുക എന്നുള്ളതാണ്, ഈ ആ ഒരു ആറ്റിറ്റ്യൂഡ് അല്ല എന്നുള്ളത്. ഈ ഒരു സമയം ഫീൽ ഗുഡ് ഓഫ് ലൈഫാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇനി ബില്ല് മാറാനോ എന്തെങ്കിലും കോൺട്രാക്ട് റെഡി ആവാനോ അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ റെഡി ആവുന്നുണ്ട്. പെട്ടെന്ന് വെച്ചാൽ വളരെ പെട്ടെന്നായിരിക്കും അത് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ എൻജോയ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ഫാമിലിയൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങളുടെ സേക്രൽ ചക്ര പലരുടെയും ക്ലിയർ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ സേക്രൽ ചക്ര ക്ലിയർ അല്ലാത്തതാവാം. അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളത് കൂടിയിട്ടാണ് ഇവിടെ പറയാനുള്ളത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്പർ ത്രീ ചൂസ് ചെയ്തവർക്ക് വേണ്ടിയിട്ട് പറയാനുണ്ടായിരുന്ന മെസ്സേജസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താഴെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ മുന്നോട്ടേക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ബിഗ് thank you.